ഇസ്രയേലിന് നേരെ ഇറാൻ നടത്തിയ തിരിച്ചടിക്ക് പ്രതികാരമായി ഇറാനിലെ ആണവ നിലയങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രയേൽ നീക്കത്തിൽ ചങ്കിടിക്കുന്നത് ഇപ്പോൾ അമേരിക്കക്കാണ്. ഒരു കാരണവശാലും ആണവ നിലയങ്ങൾ ആക്രമിക്കരുത് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രയേൽ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാനെതിരെ ആക്രമണം നടത്തുവാൻ ഇസ്രയേലിന് അവകാശമുണ്ടെന്ന് പറയുകയും ഇസ്രയേലിനെ സഹായിക്കാൻ പടക്കപ്പലുകൾ അയക്കുകയും ചെയ്ത അമേരിക്ക ഒറ്റ രാത്രി കൊണ്ട് മലക്കം മറിഞ്ഞത് റഷ്യയെ പേടിച്ചാണെന്നതും വ്യക്തമാണ്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയാൽ അത് വലിയ ആണവ യുദ്ധത്തിൽ കലാശിക്കുമെന്നാണ് അമേരിക്ക ഭയപ്പെടുന്നത്. വൻ പ്രഹരശേഷിയുള്ള അത്യാധുനിക ആയുധങ്ങൾ റഷ്യയും ചൈനയും ഇറാന് നൽകാനുള്ള സാധ്യതയും അമേരിക്ക മുന്നിൽ കാണുന്നുണ്ട്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ അമേരിക്കയ്ക്ക് എതിരെ പോലും ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. നിരവധി വർഷങ്ങളായി ആണവ പരീക്ഷണം നടത്തിവരുന്ന ഇറാൻ റഷ്യൻ ശാസ്ത്രജ്ഞരുടെ കൂടി സഹായത്തോടെ ഇതിനകം തന്നെ ആണവ ശക്തിയായി മാറിയിട്ടുണ്ടാകുമെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും കരുതുന്നത്. ഇറാനെ പോലെ തന്നെ രഹസ്യമായി ആണവായുധം സൂക്ഷിക്കുന്ന രാജ്യമാണ് ഇസ്രയേലും അറിയപ്പെടുന്നത്. ദശലക്ഷക്കണക്കിന് മനുഷ്യരെയും മറ്റ് ജീവജാലങ്ങളെയും കൊന്നൊടുക്കുന്ന ആണവ യുദ്ധത്തിലേക്ക് ഇസ്രയേൽ ഇറാൻ സംഘർഷം പോകരുത് എന്നാണ് ഇന്ത്യയും ആഗ്രഹിക്കുന്നത്. ഒരേ സമയം ഇസ്രയേലും ഇറാനും ഇന്ത്യയുടെ സുഹൃത്തുക്കളായതിനാൽ തന്നെ ഒരു പക്ഷവും ചേരാത്ത നിലപാടാണ് ഇവിടെ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ സംഘർഷം വലിയ യുദ്ധത്തിലേക്ക് വഴിമാറിയാൽ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും എല്ലാം ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരെ വരാനാണ് സാധ്യത. ഈ ഒരു സാധ്യത മുന്നിൽ കാണുന്നത് കൊണ്ട് തന്നെയാണ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുത് എന്ന് അമേരിക്ക പരസ്യമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. റഷ്യയിൽ നിന്നും എന്തൊക്കെ ആയുധങ്ങൾ ഇറാൻ ഇതിനകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന കാര്യത്തിലും അമേരിക്കയ്ക്ക് വലിയ ആശങ്കയാണുള്ളത്. ഇറാൻ ഇസ്രയേൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് നടക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ഇസ്രയേലിന് വിജയിക്കാൻ കഴിയുകയില്ല. അമേരിക്കയുടെ സഹായമുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് ആത്മവിശ്വാസത്തോടെ യുദ്ധം ചെയ്യാൻ കഴിയുക. ഇവിടെയാണ് ഇറാനൊപ്പം റഷ്യയും മറ്റ് അമേരിക്കൻ വിരുദ്ധന്മാരും കൂടിയാലുള്ള അവസ്ഥയും തിരിച്ചറിയേണ്ടത്. ഇസ്രയേലിന് നേരെ ഇറാൻ നടത്തിയ ആക്രമണം അവരുടെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് മാത്രമുള്ളതാണ്. ഇസ്രയേൽ ഗാസയിലും ലബനിലും ചെയ്തതുപോലെ ജനവാസ കേന്ദ്രങ്ങൾ ഒരിക്കലും ഇറാന്റെ ടാർഗറ്റ് ആയിരുന്നില്ല. എന്നാൽ ഇനി ഇസ്രയേൽ തിരിച്ചടിച്ചാൽ ഈ ജാഗ്രതയൊന്നും ഇറാന്റെ ഭാഗത്തു നിന്നും പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യവുമില്ല. വലിയ നാശം ഇസ്രയേലിനും ഉണ്ടാകുമെന്നത് വ്യക്തമാണ്.
ഇസ്രയേലിന് നേരെ നടന്ന ഇറാൻ ആക്രമണത്തിൽ ടെൽ അവീവിലെ 3 സൈനിക താവളങ്ങളായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. ഇറാൻ ആദ്യമായി ഫതഹ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചതും ഈ ആക്രമണത്തിലാണ്. മിസൈൽ അയൺ ഡാം പ്രതിരോധത്തെ തകർത്ത് ഭൂമിയിൽ പതിച്ചു എന്നതിന് തെളിവുകൾ ഇതിനകം തന്നെ പുറത്തുണ്ടെങ്കിലും നാശനഷ്ടം എത്രയെന്ന് ഇപ്പോഴും ഇസ്രയേൽ വെളിപ്പെടുത്തിയിട്ടുമില്ല. നാണക്കേടോർത്താണ് ഇക്കാര്യം വെളിപ്പെടുത്താത്തതെന്നും തന്നെ സംശയിക്കേണ്ടതുണ്ട്. ഇസ്രയേൽ ചാര സംഘടനയായ മൊസാദിന്റെ മൂക്കിന് താഴെ വരെ വീണ ഇസ്രയേൽ ഇറാനിന്റെ മിസൈൽ പൊട്ടിത്തെറിച്ചെങ്കിൽ അത് അമേരിക്കൻ ചേരിക്ക് നൽകുന്ന മുന്നറിയിപ്പ് വളരെ വലുതാണ്. ഇറാന്റെ ആക്രമണത്തെ പരാജയപ്പെടുത്തിയാൽ ഇസ്രയേലിനെ അമേരിക്ക സഹായിച്ചിട്ട് പോലും നിരവധി മിസൈലുകൾ ഇസ്രയേലിൽ പതിച്ചത് അമ്പരപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. ലോകം വീണ്ടും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ ഇറാന്റെയും ഇസ്രയേലിന്റെയും സൈനിക ശക്തി എത്രത്തോളമാണെന്ന് എന്നതുകൂടി നമുക്ക് പരിശോധിക്കാം. ബ്രിട്ടൻ ആസ്ഥാനമായുള്ള International Institute for Strategic Studies പ്രസിദ്ധീകരിച്ച the military balance 2023 അടിസ്ഥാനമാക്കി പുറത്തുവിട്ട കണക്കുകളാണത്. ഇത് പ്രകാരം ഇറാൻ കരസേനയിൽ 3,50,000 സൈനികരും പ്രത്യേക സേനയായ IRGCയിൽ 1,90,000 പേരുമാണുള്ളത്. നാവികസേനയിൽ 18,000-ഉം വ്യോമസേനയിൽ 37,000-ഉമാണ് നിലവിലുള്ള കണക്ക്. അയൺ ഡാം സിസ്റ്റം എന്നറിയപ്പെടുന്നതാണ് ഇസ്രയേലിന്റെ പ്രധാന വ്യോമ പ്രതിരോധം. ഇതിനെ കഴിഞ്ഞ ആക്രമണത്തിൽ ഒരു പരിധിവരെ തകർക്കാൻ ഇറാന് കഴിഞ്ഞിട്ടുണ്ട്. ഇറാൻ കഴിഞ്ഞ ഫെബ്രുവരിയിൽ പേർഷ്യൻ ഭാഷയിൽ ഇടിമുഴക്കം എന്നർത്ഥം വരുന്ന ഹ്രസ്വദൂര താഴ്ന്ന ഉയരത്തിലുള്ള അസരാക്ഷ് എന്ന പ്രതിരോധ സിസ്റ്റം സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊരു ഇൻഫ്രാറെഡ് ഡിറ്റക്ഷൻ സിസ്റ്റമാണ്. ടാർഗറ്റുകൾ കണ്ടെത്തുന്നതിനും തടസ്സപ്പെടുത്തുന്നതിനുമായി റഡാറും ഇലക്ട്രോ ഒപ്റ്റിക് സംവിധാനങ്ങളും സജ്ജീകരിച്ച ഇത് വാഹനങ്ങളിലും ഘടിപ്പിക്കാവുന്നതാണ്. ഇതിനു പുറമെ വ്യത്യസ്തമായ ഭൂതല വിമാന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ഇറാനുണ്ട്. ഇതിൽ 42-ലധികം ദീർഘദൂര റഷ്യൻ നിർമ്മിത S-200, S-300, പ്രാദേശിക ബവാർ 373 എന്നിവയും ഉൾപ്പെടുന്നു. ഇറാന്റെ ആയുധ ശേഖരത്തിൽ കുറഞ്ഞത് 12 വ്യത്യസ്ത തരം മധ്യദൂര ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. 150 കിലോമീറ്റർ ദൂരപരിധിയുള്ള തോണ്ടർ 69 മുതൽ ഖൊറോം ഷഹർ സെജിൽ വരെ ഇതിൽ ഉൾപ്പെടും. ഇറാൻ പക്കൽ ആണവായുധങ്ങളുണ്ടെന്ന പരസ്യമായി ആരും വലിയ രൂപത്തിലുള്ള ആണവായുധ ശേഖരം ഇറാൻ ഉണ്ട് എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങൾ വിശ്വസിക്കുന്നത്. വിപുലമായ ആണവ പരീക്ഷണങ്ങളും നിരവധി ആണവ സൗകര്യങ്ങളുമുള്ള ഗവേഷണ കേന്ദ്രങ്ങളും ഇറാനിൽ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ പേർഷ്യയുടെ പോരാട്ട വീര്യം ഇന്നും കൈമുതലായി കൊണ്ടു നടക്കുന്ന പോരാളികളായ ഒരു ജനതയാണ് ഇറാനിലുള്ളത്.
ആർക്കു മുന്നിലും മുട്ടുമടക്കാത്ത ധൈര്യവും പിടഞ്ഞു വീഴുന്നവരെ പോരാടും എന്ന ഉറച്ച നിലപാടുമുള്ള ആ ജനതയെ തോൽപ്പിക്കുക പ്രയാസമാണ്. ഭൂമിശാസ്ത്രപരമായ ആനുകൂല്യം ശത്രുവിന്റെ ടാങ്കറുകളുടെ ഇറാനിൽ ശവപ്പറമ്പാക്കാനുള്ള സാധ്യതയും വളരെയേറെയാണ്. ലബനിൽ കയറിയ നിരവധി ഇസ്രയേൽ പട്ടാളക്കാർ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഇറാനിൽ അതിക്രമിച്ച് കയറുന്നത് ശത്രുക്കളെ സംബന്ധിച്ച് എന്തായാലും ആത്മഹത്യാപരമായിരിക്കും.